മലയാളത്തിന്റെ മഹാനടൻ തിലകന്റെ സ്മരണയ്ക്കായി ജന്മനാടായ പീരുമേട് പെരുവന്താനത്ത് നിർമ്മിച്ച തിലകൻ സ്മാരക പാർക്ക് നാശത്തിന്റെ വക്കിൽ പാർക്ക് സംരക്ഷിക്കാതെ തിലകന്റെ ഓർമ്മകളെ പോലും അവഹേളിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ മഹാനടന്റെ ഓർമ്മയ്ക്കായി പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഒരു കോടി പതിനഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചത് പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ മണിക്കലിലാണ് മഹാനടൻ തിലകന്റെ സ്മരണയ്ക്കായി പാർക്ക് നിർമ്മിച്ചത് മണിക്കൽ റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജീവനക്കാരനായിരുന്നു തിലകന്റെ പിതാവ് തിലകൻ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയതും നാടക അഭിനയത്തിന് തുടക്കം കുറിച്ചതും മണിക്കല്ലിയിൽ വെച്ചാണ് മഹാനടന്റെ ഓർമ്മയ്ക്കായി പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിന് പാർക്ക് ഉദ്ഘാടനം ചെയ്തു ഓപ്പൺ തിയേറ്റർ ഇരിപ്പിടങ്ങൾ പെഡൽ ബോട്ട് എന്നിവയാണ് പദ്ധതിക്കായി ഒരുക്കിയിരുന്നത് എന്നാൽ ഒരു വർഷം കഴിയും മുമ്പേ പാർക്കും അനുബന്ധ സംവിധാനങ്ങളും നാശത്തിന്റെ വക്കിലായതായി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ ടി ബിനു പറയുന്നു നാല് പേർക്ക് ജോലിയും രണ്ട് ലക്ഷത്തി നാല്പത്തി ആറായിരം രൂപ ഒരു മാസ വരുമാനം ലഭിച്ച മകത്തായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇന്ന് അനാഥമായി ഇവിടെ കിടക്കുന്നത് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് ഈ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല തികഞ്ഞ കെടുകാര്യസ്ഥിതിയാണ് അവർ എല്ലാ വിഷയങ്ങളിലും പുലർത്തുന്നത് ആദ്യ നാളുകളിൽ പ്രവേശന ഫീസ് ഇനത്തിൽ പ്രതിദിനം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിച്ചിരുന്നു തദ്ദേശീയരായ അഞ്ചു പേർക്ക് ജോലിയും നൽകി മുമ്പ് നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തിയിരുന്നു എന്നാൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാരിസ്ഥിതിയിൽ തിലകൻ സ്മാരകം പൂർണ്ണമായും ഉപേക്ഷിച്ച അവസ്ഥയിലായതായി മുൻ ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു അന്തരിച്ച തിലകൻ്റെ പേരിലുള്ള മണിക്കില്ല ലേക്ക് ആൻഡ് ടൂറിസം പാർക്ക് നമ്മൾ ഭരണസമിതി പോകുന്നതിന് മുമ്പ് ഉദ്ഘാടനം നടത്തി ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിച്ചു കൊണ്ടിരുന്ന ഒരു പാർക്കാണ് ഇന്ന് അനാഥമായി ഒരു ശ്മശാന ഭൂമിയായി ഇവിടെ കിടക്കുന്നത് അതിൻ്റെ തീർച്ചയായും ഈ യു ഡി എഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ മനോഹരമായ ലൈക്കാൻ പാർക്ക് ഇന്ന് അനാഥമായി കിടക്കുന്നത് ലോകത്ത് ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു മഹാനടനാണ് തിലകൻ അദ്ദേഹത്തോടുള്ള അവഗണനെ കൂടിയാണ് ഈ ഇത്ര അനാഥമായി ഇങ്ങനെ മണിക്കലിലെ ടൂറിസം പദ്ധതി അനാഥമാക്കി കളഞ്ഞിരിക്കുന്നത് തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെ ബോട്ടുകൾ കരയ്ക്ക് ഉപേക്ഷിച്ചു വൈകാതെ സഞ്ചാരികളും സിനിമ സാംസ്കാരിക പ്രവർത്തകരും എല്ലാം തിലകൻ സ്മാരകത്തെ മറന്നു